പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കാര്യങ്ങളെല്ലാം അറിയുന്ന സുജയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. മാത്രവുമല്ല, കൺമണിയോടുള്ള മനോഭാവം ഇതോടെ മാറുകയും ചെയ്യുന്നു. കൺമണിയെ പോലെയുള്ള ഒരു പെൺകുട്ടി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അറിഞ്ഞ സുജ ഒടുവിൽ കൺമണിയെ കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിനിടയിൽ കൺമണിയെ കെട്ടിപ്പിടിച്ച് കരയുന്ന കൃഷ്, എന്നെ ഉപേക്ഷിച്ച് പോകരുത് കൺമണി, നീയില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, അതാണ് സത്യം. നീ ആ കാര്യം മനസ്സിലാക്കുക തന്നെ വേണം. എനിക്ക് പറ്റില്ല നീ ഇല്ലാതെ. ഇതോടെ കൃഷ് സാർ, എനിക്കുമത് പറ്റില്ല, എനിക്കുമത് അറിയാം. പക്ഷേ കൃഷ് സാറിൻ്റെ വീട്ടുകാർ ഇനിയിപ്പോൾ ഒന്നും പറയേണ്ട കൺമണി എന്ന് പറഞ്ഞ് കൺമണിയെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് കൃഷ്. അപ്പോഴാണ് അവിടേക്ക് മാനസ കയറി വരുന്നത്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോകുന്ന മാനസ ഇനിയും ഇതുപോലെ കൺമണി ഒരു സന്ദർഭം ഉണ്ടാക്കരുത് എന്ന് പറയുകയും കൃഷ് എന്റേതാണ്, നിനക്ക് അവനിൽ അവകാശമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് കൺമണി ഇപ്പോൾ മാനസയോട്. Do like, share and subscribe.